ഹായ് ഹലോ മക്കളെ, ഇന്ന് നമ്മൾ നോക്കുന്നത് റെവല്യൂഷൻ ആണ്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് റെവല്യൂഷന്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും പോയിന്റ്സ് ഒക്കെ ഒന്ന് നോക്കി വരാം. നമുക്ക് എന്തായാലും എക്സാം അല്ലേ, അപ്പം കൃത്യമായിട്ട് പഠിക്കണ്ടേ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ആ റെവല്യൂഷനൊക്കെ ഒന്ന് ഓടിച്ചു നോക്കാം. നിങ്ങൾക്ക് അവസാന നിമിഷത്തെ പ്രിപ്പറേഷൻ ആയിരിക്കും, എക്സാം അടുത്ത് വരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതും കൂടെ ഉണ്ടാകുന്ന സമയത്ത് റെവല്യൂഷന്റെ ഭാഗം നിങ്ങൾക്ക് എന്താണ് ക്ലിയർ ആയിട്ട് പോകണം. അപ്പോൾ എല്ലാ എക്സാമിനും ചോദിച്ച് കണ്ടിട്ടുള്ള ഭാഗമാണ്, നിങ്ങൾക്ക് തന്നെ അറിയുന്ന കാര്യമാണല്ലോ. ഈ റെവല്യൂഷൻ എന്ന് പറയുന്ന എല്ലാ എക്സാമിനും ചോദിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു ഭാഗം തന്നെയാണ്. അപ്പോൾ നമുക്കത് ഒരിക്കലും വിട്ട് കളയാനായില്ല. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ 5 റെവല്യൂഷൻ നമുക്കൊന്ന് ഓടിച്ച് നോക്കിയിട്ട് പോവാം. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും, ഒന്ന് ശ്രദ്ധിക്കുക. ഇതാ നമ്മൾ 5 റെവല്യൂഷനാണ് പറയുന്നത്. American, French, Latin American, Russian, Chinese. 5 റെവല്യൂഷനാണ് പറയുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ, അതായത് അതിന്റെ പീരീഡ്, അതിന്റെ ലീഡേഴ്സ്, എയിംസ്, അതുപോലെ തന്നെ ഐഡിയോളജീസ്, തിങ്കേഴ്സ്, ഇമ്പാക്ട്. അതായത് ഒന്നുകൂടി പറയാം, അതിന്റെ ഏത് വർഷത്തിലാണ് അത് നടന്നിട്ടുള്ളത്, അതുപോലെ തന്നെ അതിന്റെ നേതാക്കന്മാർ ആരായിരുന്നു, അതുപോലെ തന്നെ ഇത് എന്തായിരുന്നു അവരുടെ ലക്ഷ്യം എന്നുള്ളത്, പിന്നെ അതിന്റെ പ്രധാനപ്പെട്ട ഐഡിയ എന്തായിരുന്നു അവർ മുന്നോട്ട് വെച്ചത്, ഐഡിയോളജീസ് എന്തൊക്കെയായിരുന്നു, ഇതിനെ സ്വാധീനിച്ച ചിന്തകന്മാർ ആരൊക്കെയായിരുന്നു, ഇത് എന്ത് ഇമ്പാക്റ്റ് ആണ് അല്ലെങ്കിൽ എന്ത് റിസൾട്ടാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ചെറിയ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? നമുക്ക് എളുപ്പത്തിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമുക്ക് ഫസ്റ്റ് തന്നെ അമേരിക്കൻ റവല്യൂഷൻ നോക്കിക്കളയാം. ഓക്കെ, ആദ്യം എന്താ നിങ്ങൾക്കിവിടെ കാണുന്ന അമേരിക്കൻ റവല്യൂഷൻ, അതിന്റെ ഒരു അമേരിക്കൻ വിപ്ലവം, അതിന്റെ ആദ്യത്തെ ഈ ഒരു പീരീഡ് എന്ന് പറയുന്നത് 1775 മുതൽ 1783 വരെയുള്ള കാലഘട്ടത്തിലാണ് അമേരിക്കൻ വിപ്ലവം നടക്കുന്നത്. ഓക്കെ, അതിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരായിട്ട് നമുക്ക് പറയാൻ പറ്റിയത് ജോർജ് വാഷിങ്ടൺ, അതുപോലെ തന്നെ തോമസ് ജെഫേഴ്സൺ, പിന്നെ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ. ഇവരൊക്കെയാണ് പ്രധാനപ്പെട്ട നേതാക്കന്മാരായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. ഇനി എന്താ അതിന്റെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ ഡെമോക്രസി, അതായത് ജനാധിപത്യമുണ്ട്, ഫ്രീഡം ഉണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, അതുപോലെ തന്നെ ലിബറേഷൻ, വിമോചനമുണ്ട്, അതായത് കോളനികളുടെ വിമോചനമുണ്ട്, ലിബറേഷൻ ഓഫ് കോളനീസ്. ഇതൊക്കെ അതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളായിരുന്നു. ഓക്കെ, അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ വരുന്നത് ഐഡിയോളജീസ് ആണ്. എന്ത് ഐഡിയോളജിയാണ് ഇവർ മുന്നോട്ട് വെച്ചത്, എന്ത് ആശയമാണ് ഇവർ മുന്നോട്ട് വെച്ചത് എന്നുള്ളതാണ്. ഇതിൽ അവർ പ്രധാനമായും മുന്നോട്ട് വെച്ചിരുന്ന ആശയം എന്ന് പറഞ്ഞത് ഫ്രീഡം ആയിരുന്നു. ഓക്കെ, ഫ്രീഡം അല്ലെങ്കിൽ സ്വാതന്ത്ര്യമായിരുന്നു അവർ മുന്നോട്ട് വെച്ചിരുന്ന ആശയം എന്ന് പറയുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട ചിന്തകന്മാർ, അതായത് ഈ വിപ്ലവത്തെ അല്ലെങ്കിൽ ഈ ഒരു പോരാട്ടത്തിനെ സ്വാധീനിച്ചിരുന്ന ചിന്തകന്മാരെന്ന് പറയുന്നത് പ്രധാനമായിട്ടും രണ്ട് പേരെയാണ് നമ്മൾ പഠിക്കേണ്ടത്. ഒന്ന് ജോൺ ലോക്കാണ്, രണ്ടാമത്തെ തോമസ് പെയിൻ ആണ്. ഓക്കെ, അതും നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി അവസാനമായിട്ട് ഇതിന്റെ ഇമ്പാക്ട് എന്താണ്, അല്ലെങ്കിൽ ഇതിന്റെ റിസൾട്ടായിട്ട് വന്നിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്. ഇതിന്റെ ഒരു റിസൾട്ടായിട്ട് വന്നിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഒന്നാമതായിട്ട് കോളനികളെല്ലാം സ്വാതന്ത്ര്യത്തിലേക്ക് ആയി എന്നുള്ളതാണ്. അവർ സ്വാതന്ത്ര്യം നേടി എന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് USA എന്ന് പറഞ്ഞൊരു രാജ്യം അവിടെ ഫോം ചെയ്തു എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് ഇൻഡിപെൻഡൻസ് അവിടെ അല്ലെങ്കിൽ സ്വാതന്ത്ര്യം എന്ത് ചെയ്തു, അവിടെ പ്രഖ്യാപിച്ചു എന്നുള്ളത്, ഡിക്ലറേഷൻ ഓഫ് ഇൻഡിപെൻഡൻസ് എന്നിങ്ങനെ പ്രധാനപ്പെട്ട മൂന്ന് ഇമ്പാക്റ്റുകളാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, നമ്മൾ അമേരിക്കൻ റവല്യൂഷൻ ഏകദേശം എന്ത് ചെയ്തിട്ടുണ്ട്, കവർ ചെയ്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഫ്രഞ്ച് റവല്യൂഷൻ ഒന്ന് നോക്കിക്കളയാം. ഫ്രഞ്ച് റവല്യൂഷന്റെ പീരീഡ് എത്രയാണ്? 1789 ആണ്. 1789, 1789-ലാണ് എന്ത് ചെയ്യുന്നത്, ഫ്രഞ്ച് വിപ്ലവം നടക്കുന്നത്. ഓക്കെ, അതിൽ പ്രധാനപ്പെട്ട അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അവിടുത്തെ രാജാക്കന്മാർ അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലെ. അവർ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ചൂഷണത്തിനെതിരെയായിരുന്നു എന്ത് ചെയ്തിരുന്നത്, അവര് പോരാടിയിരുന്നത്. അപ്പൊ അതൊരു പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. അതായത് അവിടെ ഉണ്ടായിരുന്ന ഈ ഒരു സ്വേച്ഛാധിപത്യപരമായിട്ടുള്ള ഭരണം അവര് അതിനെ പ്രതിരോധിക്കുക അല്ലെങ്കിൽ അതിനെ തകർക്കുക, അതിനെ നിർത്തലാക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ഒന്നാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത്. ആ മൊണാർക്കി അബ്സല്യൂട്ടിസത്തെ അവരെന്ത് ചെയ്യാണ്, അവര് അതിനെ എഗെയിൻസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെന്താ, അവിടുത്തെ ലോഡ്സിനെ, അവിടുത്തെ പ്രഭുക്കന്മാരെയും കൂടി അവരെന്ത് ചെയ്യുന്നുണ്ട്, അവിടെ എതിർക്കുന്നുണ്ട്. അത് രണ്ടുമായിരുന്നു അവിടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളായിട്ട് നമുക്ക് പറയാൻ പറ്റിയ പോയിന്റുകൾ എന്ന് പറയുന്നത്. ഐഡിയോളജീസ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റിയ എന്താ, ഇത് നേരത്തെ പറഞ്ഞ അതേപോലത്തെ ആശയങ്ങളാണ്. ഒന്ന് സ്വാതന്ത്ര്യമാണ്, പിന്നെ ഒന്നെന്താ, ഒന്ന് തുല്യതയാണ്, രണ്ടാമത്തത് സാഹോദര്യമാണ്. ഇവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള ആശയങ്ങളൊക്കെ മുന്നോട്ട് വന്നിട്ടുള്ളത്. ഈ ഫ്രഞ്ച് വിപ്ലവത്താണ് ഇത്തരത്തിലുള്ള ആശയങ്ങൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. പിന്നെന്താ, ഒരു മിഡിൽ ക്ലാസിന്റെ ഒരു ഉയർച്ച കൂടി ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പുതിയൊരു മിഡിൽ ക്ലാസ് ഇവിടെ എന്ത് ചെയ്തു, റൈസ് ചെയ്തു എന്നുള്ളതും നമുക്ക് അവിടെ പോയിന്റ് ആയിട്ട് വെക്കാവുന്ന ഒരു കാര്യമാണ്. ഐഡിയോളജിയിൽ നമുക്ക് വെക്കാൻ പറ്റിയൊരു കാര്യമാണ്. പിന്നെന്താ, തിങ്കേഴ്സ് ആയിട്ട്, അതായത് പ്രധാനപ്പെട്ട ചിന്തകന്മാരെ നമുക്ക് നോട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്രധാനപ്പെട്ട മൂന്നാളുകളാണ് വരുന്നത്. ഒന്ന് വോൾട്ടയർ ആണ്. ഓക്കെ, ഒന്നാമത് ശ്രദ്ധിച്ചോളൂ, ഒന്ന് വോൾട്ടയർ ആണ്, രണ്ടാമത്തത് റൂസോ ആണ്, മൂന്നാമത്തെ ആരാണ്, മോണ്ടസ്ക്യൂ ആണ്. മോണ്ടസ്ക്യൂ ആണ് മൂന്നാമത്തെ ആള്. വോൾട്ടയർ, റൂസോ, മോണ്ടസ്ക്യൂ, ഈ മൂന്ന് പേരാണ് പ്രധാനപ്പെട്ട തിങ്കേഴ്സ് ആയിട്ട്, ചിന്തകന്മാരായിട്ട് നമുക്ക് പറയാനുള്ളത്. ഇതിന്റെ ഇമ്പാക്റ്റ് ആണ് അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത്. ഇമ്പാക്ട് എന്താണ് നടന്നിട്ടുള്ളത്, നമുക്ക് ആ പോയിന്റുകൾ നോക്കാം. ഒന്നാമതായിട്ട് നടന്നിട്ടുള്ള ഇമ്പാക്ട് എന്ന് പറയുന്നത് ഫ്യൂഡലിസം എൻഡ് ചെയ്തു എന്നുള്ളതാണ്. ഫ്യൂഡലിസം എന്ത് ചെയ്തു, എൻഡ് ചെയ്തു, സ്റ്റോപ്പായി എന്നുള്ളതാണ്. അത് നമുക്ക് ഒന്നാമത്തെ പോയിന്റ് ആയിട്ട് എഴുതി വെക്കാവുന്ന കാര്യമാണ്. രണ്ടാമത്തെ എന്താ, മിഡിൽ ക്ലാസിന്റെ ഒരു ഉയർച്ച അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് അവിടെ എമേർജ് ചെയ്തു അല്ലെങ്കിൽ റൈസ് ചെയ്തു എന്നുള്ളത് നമുക്ക് അവിടെ എഴുതി വെക്കാൻ പറ്റിയൊരു പോയിന്റ് ആണ്. മറ്റൊരു പ്രധാനമായിട്ട് അവിടെ ഉണ്ടായിട്ടുള്ള ഒരു പോയിന്റ് ആണ് വരുന്നത് ഡിക്ലറേഷൻ ഓഫ് ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റ്. അതായത് ഹ്യൂമൻ റൈറ്റ്സ്, മനുഷ്യാവകാശം അവിടെ പ്രഖ്യാപിക്കപ്പെട്ടു. മനുഷ്യാവകാശം പ്രഖ്യാപിക്കപ്പെട്ടു. അത് ലോകത്തിനൊക്കെയും എന്തായിരുന്നു, ഒരു പ്രധാനപ്പെട്ട സംഭാവനയായിരുന്നു എന്നുള്ളതും നമുക്ക് ഓർത്തെടുക്കാൻ പറ്റിയ കാര്യമാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ ഫ്രഞ്ച് വിപ്ലവം അല്ലെങ്കിൽ ഫ്രഞ്ച് റവല്യൂഷൻ നമ്മൾ എന്ത് ചെയ്തു, കവർ ചെയ്ത് പോയിട്ടുണ്ട്. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ലാറ്റിൻ അമേരിക്കൻ റവല്യൂഷൻ ആണ്. ലാറ്റിൻ അമേരിക്കൻ വിപ്ലവമാണ് നോക്കുന്നത്. അതിന്റെ പീരീഡ് എത്ര, 1800 മുതൽ 1825 വരെയാണ് അതിന്റെ പീരീഡ് വരുന്നത്. അതിന്റെ ലീഡേഴ്സ് ആയിട്ട്, അതിന്റെ നേതാക്കന്മാരായിട്ട് വരുന്ന ആളുകൾ എന്ന് പറയുന്നത് ഫ്രാൻസിസ്കോ മിറാൻഡയാണ് ഒന്നാമത്തെ ആള്, രണ്ടാമത്തെ സൈമൺ ബൊലീവിയർ ആണ്, മൂന്നാമത്തെ ജോസ് ടി മാർട്ടിൻ ആണ് വരുന്നത്. മൂന്നാളുകൾ, മൂന്ന് പ്രധാനപ്പെട്ട ലീഡേഴ്സ് ആണ് വരുന്നത്. നോട്ട് ചെയ്ത് വെക്കുക, എന്തായാലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഈ ഭാഗം നിങ്ങൾ കാണുന്നതോടുകൂടി നിങ്ങൾക്ക് എക്സാമിന് ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഭാഗത്തെ മാർക്ക് എന്തായാലും നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റും എന്നുള്ളത് ഉറപ്പ് തരാം. ഓക്കെ, അടുത്ത നമുക്ക് അതിന്റെ എയിംസ് നോക്കാം. ലാറ്റിൻ അമേരിക്കയുടെ വിപ്ലവത്തിന്റെ ഈ ഒരു ലക്ഷ്യങ്ങൾ എന്തെല്ലാമായിരുന്നു എന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ലാറ്റിൻ അമേരിക്കയുടെ സ്വാതന്ത്ര്യമാണ് ഒന്നാമതായിട്ട് അതിന്റെ ലക്ഷ്യമായിട്ട് അവർ കണ്ടിരുന്നത്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ സ്വാതന്ത്ര്യമായിരുന്നു ഒന്നാമതായിട്ട് അവർ മുന്നോട്ട് വെച്ചിരുന്ന ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. മറ്റെന്താ, അവരുടെ കൾച്ചർ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതും അവരുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അതും നമ്മൾ കഴിഞ്ഞു. ഇനി ഐഡിയോളജീസ് എന്തൊക്കെയാണ്, പ്രധാനപ്പെട്ട ആശയങ്ങൾ എന്തൊക്കെയാണ് അവിടെ ഉള്ളത്? Influence of American and French revolution, അതായിരുന്നു അവരുടെ ഐഡിയോളജി എന്ന് പറയുന്നത്. അതായത് അവിടെ അതുവരെ കഴിഞ്ഞിട്ടുള്ള അമേരിക്കൻ വിപ്ലവത്തിന്റെയും അതുപോലെ തന്നെ ഫ്രഞ്ച് വിപ്ലവത്തിന്റെയും ഐഡിയകളായിരുന്നു ഇവരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അത് ക്ലിയർ അല്ലേ? അതായത് അമേരിക്കയുടെയും അമേരിക്കൻ റവല്യൂഷന്റെയും അമേരിക്കൻ വിപ്ലവത്തിന്റെയും അതേപോലെ തന്നെ ഫ്രഞ്ച് വിപ്ലവത്തിന്റെയും ഐഡിയകളായിരുന്നു ആരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഇവരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന്റെ ഇമ്പാക്ട് എന്ന് പറയുന്നത് ലാറ്റിൻ അമേരിക്കൻ കൺട്രീസ് എന്ത് ചെയ്തു, അവര് ഫ്രീ ആയി എന്നുള്ളതാണ്. അവര് സ്വാതന്ത്ര്യം നേടി. ലാറ്റിൻ അമേരിക്കൻ കൺട്രീസ് എന്ത് ചെയ്തു, സ്വാതന്ത്ര്യം നേടി എന്നുള്ളതാണ് ഇമ്പാക്ട് ആയിട്ട് വരുന്നത്. ഇനി അടുത്തത് റഷ്യൻ റവല്യൂഷൻ. റഷ്യൻ റവല്യൂഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. 1917-ലാണ് എന്ത് നടക്കുന്നത്, റഷ്യൻ റവല്യൂഷൻ നടക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട ലീഡേഴ്സ് ആയിട്ട് വരുന്നത് മൂന്ന് പേരാണ്. ഒന്ന് ലെനിൻ ആണ്, ഒന്ന് ട്രോട്സ്കി ആണ്, കെറൻസ്കി ആണ്. മൂന്ന് പേരാണ് വരുന്നത്. ഓർത്തു വെക്കുക, ഇമ്പോർട്ടന്റ് ആണ്. വൺ വേർഡിനടക്കം ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ഭാഗമാണ്. ഇനി അതിന്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്, റഷ്യൻ വിപ്ലവത്തിന്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് മൊണാർക്കി എന്ന് പറയുന്നത് എൻഡ് ചെയ്തു. അതായത് ഒരു രാജവാഴ്ച കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തു, അവിടെ നിർത്തലായി എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ അതിന്റെ ഒരു ഐഡിയോളജി എന്ന് പറയുന്നത് എന്താണ്, സോഷ്യലിസവും കമ്മ്യൂണിസമാണ് അതിന്റെ പ്രധാനപ്പെട്ട ആശയങ്ങൾ. അവർ മുന്നോട്ട് വെച്ചിരുന്ന ആശയങ്ങൾ എന്ന് പറയുന്നത് എന്താണ്, സോഷ്യലിസവും അതുപോലെ തന്നെ കമ്മ്യൂണിസവും ആയിരുന്നു എന്നുള്ളതും നമ്മൾ ഓർത്തു വെക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ അതിൽ വരുന്ന പ്രധാനപ്പെട്ട തിങ്കേഴ്സ് ആണ്, അവരുടെ പ്രധാനപ്പെട്ട ചിന്തകന്മാരെന്ന് പറയുന്നത് ഒന്ന് കാൾ മാർക്സ് ആയിരുന്നു, ഏംഗൽസ് ആയിരുന്നു, പിന്നെ അവരുടെ റൈറ്റിംഗ്സ് ആയിരുന്നു ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തിരുന്നത്, അവരുടെ ചിന്തകളെ ഇൻഫ്ലുവൻസ് ചെയ്തിരുന്നത് ഇത്തരത്തിൽ ഇവരുടെ റൈറ്റിംഗ്സ് ആയിരുന്നു. കാൾ മാർക്സിന്റെയും ഏംഗൽസിന്റെയും റൈറ്റിംഗ്സ് ആയിരുന്നു ഏറ്റവും കൂടുതൽ റഷ്യൻ ജനതയെ ഇൻഫ്ലുവൻസ് ചെയ്തിരുന്നത് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുക, ആലോചിച്ച് വെക്കാവുന്നതാണ്. ഓക്കെ, അതിന്റെ ഒരു ഇമ്പാക്റ്റ് ആയിട്ട് പറയുന്നത് എക്സ്പാൻഷൻ ഓഫ് കമ്മ്യൂണിസം ആണ്. ഈ കമ്മ്യൂണിസം എന്ത് ചെയ്തു, അത് വ്യാപിക്കാൻ കാരണമായി. കമ്മ്യൂണിസം എന്ന ആശയം വ്യാപിക്കാൻ കാരണമായി. അത് വേൾഡ് തന്നെ ഒരു പ്രൊമിനന്റ് ആയിട്ടുള്ള ഒരു ആശയമായിട്ട് രൂപപ്പെട്ടു എന്നുള്ളതും നമുക്ക് അവിടെ നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റ് ആണ്. അതേപോലെ തന്നെ USSR എന്ന് പറഞ്ഞിട്ട് ഒരു ഫോർമേഷൻ, അത് ഫോം ചെയ്യാനും കാരണമായി. USSR form ചെയ്യാനും ഈ ഒരു റെവല്യൂഷനിലൂടെ, ഈ ഒരു വിപ്ലവത്തിലൂടെ കാരണമായി. ഇനി ലാസ്റ്റ് റെവല്യൂഷൻ ആണ് ചൈനീസ് റെവല്യൂഷൻ, ചൈനീസ് വിപ്ലവം. അത് നടക്കുന്നത് 1911 മുതൽ 1949 വരെയുള്ള കാലഘട്ടങ്ങളിലാണ്. സുൻ യാത് സെൻ അതുപോലെ തന്നെ മാവോ സേതുങ് അവരാണ് അതിന്റെ നേതാക്കന്മാരായിട്ട് വരുന്നത്. അവരുടെ പ്രധാനപ്പെട്ട ലീഡേഴ്സ് ആയിട്ട് വരുന്ന ഇവർ രണ്ടുമായിരുന്നു. ഇനി അതിന്റെ എയിംസ് എന്ന് പറയുന്നത് മൊണാർക്കിയിൽ നിന്നും എന്ത് ചെയ്യുക? സ്വാതന്ത്ര്യം നേടുക, അതായത് രാജവാഴ്ചയിൽ നിന്നൊക്കെ സ്വാതന്ത്ര്യം നേടുക. അതുപോലെ തന്നെ ഫോറിൻ ഡൊമിനേഷനിൽ നിന്നും എന്ത് ചെയ്യുക? സ്വാതന്ത്ര്യം നേടുക. അതായത് പുറത്തുനിന്നുള്ള ആളുകൾ ഫോറിനേഴ്സ് ചെയ്തിരിക്കുന്ന ഈ ഒരു എക്സ്പ്ലോയിറ്റേഷൻ, അതിൽ നിന്നും എന്ത് ചെയ്യുക? അവിടുന്നും ഈ ഒരു ചൂഷണത്തിൽ നിന്നൊക്കെ അവരെന്ത് ചെയ്യുക? പുറത്ത് കടക്കുക എന്നുള്ളതും ഇവരുടെ പ്രധാനപ്പെട്ട എയിംസ് ആയിരുന്നു. ഐഡിയോളജീസ് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ, നമ്മുടെ റഷ്യയിൽ പറഞ്ഞ പോലെ തന്നെ സോഷ്യലിസവും കമ്മ്യൂണിസവും തന്നെയാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ആശയങ്ങളായിട്ട് ഉണ്ടായിരുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഇമ്പാക്ട് എന്ന് പറയുന്നത് എന്തായിരുന്നു? China, People's Republic of China എന്ന് പറഞ്ഞിട്ട് അവിടെ രൂപപ്പെട്ടു. അതുപോലെ തന്നെ കമ്മ്യൂണിസം എക്സ്പാൻഡ് ചെയ്യാൻ കാരണമായി, അത് വ്യാപിക്കാൻ കാരണമായി. കമ്മ്യൂണിസം എന്ത് ചെയ്യാൻ കാരണമായി? എക്സ്പാൻഡ് ചെയ്യാൻ കാരണമായി. എക്സ്പാൻഷനായി ഈ എക്സ്പാൻഷൻ ഓഫ് കമ്മ്യൂണിസം എന്നുള്ളതും നമുക്ക് നോട്ട് ചെയ്ത് പറയാൻ പറ്റിയ കാരണം. ഓക്കെ മക്കളെ, നമ്മൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് റെവല്യൂഷൻ എല്ലാം നമ്മൾ കവർ ചെയ്തിരിക്കുകയാണ്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ, ഈ ഒരു ഭാഗം നമ്മൾ ഈ ക്ലാസ് എടുക്കുന്ന എന്തിനാണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇതുവരെ പഠിച്ചു വെച്ചതിനെ ഒരു റിവിഷൻ ആയിട്ട് മാത്രം കാണുക. നിങ്ങൾ എന്ത് ചെയ്യുക? ഇത് വെച്ചുകൂടെ നിങ്ങൾ അതിനെ ഒന്നുകൂടി എന്ത് ചെയ്യുക? മോൾഡ് ചെയ്തെടുക്കുക. എന്നിട്ട് നല്ല പോലെ പോയി എക്സാം ചെയ്ത എല്ലാവർക്കും ഓൾ the best.